അതെ, ഞാനിന്ന് കൊതിപ്പിക്കാൻ വേണ്ടി വന്നാന്ന് വിചാരിക്കല്ലേ. ചാട്ട് കഴിക്കാൻ കൊതിയായിട്ട് എന്റെ വീടിനടുത്തുള്ള അമ്പാല സ്വീറ്റ്സ് എന്ന് പറയുന്ന ഒരു കടയിൽ വന്നിരിക്കുക കേട്ടോ. ദേ പാനിപ്പൂരിയും ദഹിപൂരിയാണേ വാങ്ങിക്കാൻ പോന്നെ. ദേ നോക്കിക്കേ, ഇത് ദഹി സേവ് പൂരിയാണേ. ദേ പിന്നെ പാനിപ്പൂരിയും അതിന്റെ പാനിയാണേ. പിന്നെ ദേ ഒരു ചൂട് ജിലേബിയും വാങ്ങിയിട്ടുണ്ട്. ഞാനിതൊരു കൊതിക്ക് ടേസ്റ്റ് ചെയ്തേ ഉള്ളൂ കേട്ടോ. ഭയങ്കര മധുരമല്ലേ, നല്ല ടേസ്റ്റ് ഒക്കെയാണ്. പക്ഷെ നമ്മൾ കൺട്രോൾ ചെയ്യണം. ഇടുവാണ് അതിനകത്തിലേക്ക്. ഇത്തിരി ഗ്രീനും ഇത്തിരി റെഡും ഒഴിച്ചു കൊടുക്കാവേ. ഇനി പാനിയും കൂടെ ഒഴിക്കാം കേട്ടോ. ശരിക്കും കൊതി വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഈ പാനിപ്പൂരി എനിക്കൊരു നെസ്റ്റ് ഐറ്റമാണ്. ഞാൻ ബാംഗ്ലൂർ ഉള്ളപ്പോൾ ഒരുപാട് ഇത് കഴിക്കുമായിരുന്നു കേട്ടോ. ഈ ദഹിപ്പൂരിയുടെ ടേസ്റ്റ് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ആ തൈരിന്റെ പുളിയും എരിയും മധുരവും അടിപൊളിയാ, ഒന്നും പറയാനില്ല. ചാട്ട് കഴിക്കാൻ കൊതി വന്നുണ്ടെ താഴെ പറയട്ടോ. ഒരു ഫലൂടെ ഒരു പാനിപ്പൂരിയും പാക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന റോയൽ ഫലൂഡയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, അത്രയും ടേസ്റ്റ് ഒന്നുമില്ല. എന്നാലും ഒരു കൊതിക്കൊക്കെ നമുക്ക് ഇടയ്ക്ക് കഴിക്കാം.